ചോദിക്കുന്നതിന് ഉത്തരം പറയുന്ന രീതിയൊക്കെ പഴഞ്ചനായി. ഇനി നിർമ്മിത ബുദ്ധി സ്വന്തമായി ചിന്തിച്ച് പോംവഴി കണ്ടെത്തും. ഒരു ലക്ഷ്യം കൊടുത്താൽ അതിനുവേണ്ടി പദ്ധതി തയ്യാറാക്കി ഘട്ടം ഘട്ടമായി നടപ്പാക്കി റീസെറ്റ് ചെയ്യുന്ന ഏജന്റിക് എ ഐ കാലഘട്ടത്തിലേക്കാണ് ടെക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പുതിയ തരംഗം പ്രായോഗിക ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യൻ ടെക് ഭീമൻ infosys യു എസ് ആസ്ഥാനമായ ആന്ത്രോപിക്കുമായി തന്ത്രപ്രധാന സഹകരണത്തിലാണ്. എന്താണ് ഏജന്റിക് എ ഐ എന്നല്ലേ? ഇന്ന് നമുക്ക് പരിചിതമായ എ ഐ മോഡലുകൾക്ക് പ്രോംപ്റ്റ് കൊടുത്താൽ മറുപടി നൽകാനാണ് സാധിക്കുക. എന്നാൽ ഏജന്റിക് എ ഐക്ക് ഒരു ലക്ഷ്യം കൊടുത്താൽ അത് പ്രശ്നങ്ങളെ ചെറിയ ഘട്ടങ്ങളായി വിഭജിക്കും. ആവശ്യമായ ഡാറ്റയും ടൂളുകളും തെരഞ്ഞെടുക്കും. ഇടയ്ക്കിടെ പരിശോധന നടത്തി തെറ്റുകൾ തിരുത്തും. അന്തിമ റീസെറ്റ് കൈമാറും. അതായത് മനുഷ്യന്റെ തുടർച്ചയായ നിർദ്ദേശങ്ങൾ കൂടാതെ തന്നെ മൾട്ടിപ്പിൾ സ്റ്റെപ്പ് ജോലികൾ പൂർത്തിയാക്കാൻ കഴിയുന്ന സ്വയം പ്രവർത്തന സംവിധാനമാണിത്. ഉദാഹരണത്തിന്, ഒരു ഇൻഷുറൻസ് ക്ലെയിം പ്രോസസ് ചെയ്യണമെങ്കിൽ ഇന്നത്തെ എ ഐ പോളിസിയുടെ ഉള്ളടക്കം മാത്രം നൽകും. എന്നാൽ ഏജന്റിക് എ ഐക്ക് ക്ലെയിം ഫയൽ ചെയ്യുക, രേഖകൾ പരിശോധിക്കുക, ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുക, റിസ്ക് വിലയിരുത്തുക തുടങ്ങിയ ഘട്ടങ്ങൾ മുഴുവനായും കൈകാര്യം ചെയ്യാൻ കഴിയും. infosys anthropic കൂട്ടുകെട്ടിന്റെ ഭാഗമായി ആന്ത്രോപിക്കിന്റെ ക്ലോഡ് മോഡലുകൾ ഇൻഫോസിസിന്റെ സ്വന്തം എ ഐ പ്ലാറ്റ്ഫോമായ ടോപ്പാസുമായി സംയോജിപ്പിക്കും. Telecom, banking, financial services, manufacturing തുടങ്ങിയ നിയന്ത്രണങ്ങൾ കൂടുതലുള്ള മേഖലകളിലാണ് ആദ്യഘട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതിനായി പ്രത്യേക Anthropic സെന്റർ ഓഫ് എക്സലൻസ് രൂപീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. സങ്കീർണമായ ബിസിനസ് പ്രോസസ്സുകൾ സുരക്ഷിതവും ഉത്തരവാദിത്തപരവുമായ എ ഐ സംവിധാനങ്ങളിലൂടെ ഓട്ടോമേറ്റ് ചെയ്യുകയാണ് ലക്ഷ്യം. പ്രധാന മാറ്റങ്ങൾ ഉണ്ടാകുന്ന മേഖലകൾ ഏതെല്ലാമാണെന്ന് നോക്കിയാലോ? Telecom, network management, customer life cycle, service optimisation എന്നിവയിൽ സ്വയം പ്രവർത്തിക്കുന്ന എ ഐ ഏജന്റുകൾ. Financial services, risk detection, regulatory reporting, വ്യക്തിഗത ബാങ്കിംഗ് അനുഭവം മെച്ചപ്പെടുത്തൽ. Manufacturing engineering, product design, simulation, ഗവേഷണ വികസന പ്രക്രിയകൾ വേഗത്തിലാക്കൽ. സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, കോഡ് എഴുത്ത്, ടെസ്റ്റിംഗ്, ഡിബഗിംഗ് എന്നിവയിൽ ക്ലോഡ് കോഡ് ഉപയോഗിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ. എന്തുകൊണ്ട് ഇത് പ്രധാനമാണ്? ഇന്ത്യയിലെ I T മേഖല ഇതിനകം എ ഐയിൽ വലിയ നിക്ഷേപം നടത്തുകയാണ്. എന്നാൽ ഇത് സാധാരണ ചാറ്റ് ബോട്ടുകളെ മറികടക്കുന്ന നീക്കമാണ്. ഏജന്റിക് എ ഐ വിജയകരമായി നടപ്പിലാക്കിയാൽ മനുഷ്യ ഇടപെടൽ കുറയും, ചെലവ് കുറയും, തീരുമാനമെടുക്കലിന് വേഗത കൂടും, നിയന്ത്രണങ്ങൾ പാലിക്കൽ കൂടുതൽ കാര്യക്ഷമമാവും. ഇത് infosys മാത്രമല്ല, ആഗോള എന്റർപ്രൈസ് I T സേവന മേഖലയ്ക്ക് തന്നെ ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കാനിടയുണ്ട്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ infosys ഓഹരികൾ നേട്ടം കണ്ടതും ശ്രദ്ധേയമാണ്. നിക്ഷേപകർക്ക് ഇത് കമ്പനിയുടെ ദീർഘകാല എ ഐ തന്ത്രത്തിന്റെ ശക്തമായ സൂചനയായി തോന്നിയിട്ടുണ്ട്. എ ഐ ഇനി സഹായിയായി മാത്രമല്ല, നിർവഹണ പങ്കാളിയായി മാറുകയാണ്. infosys anthropic കൂട്ടുകെട്ട് അതിന്റെ തുടക്ക സൂചന മാത്രം.